നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച വിവാദവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എറണാകുളം DCC ഓഫീസിൽ നിന്ന് BSNL ഓഫീസിലേക്ക് പ്രകടനം നടത്തുകയാണ്. വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും ഭാവിക്ക് അന്തകനായ സർക്കാരിന്റെ പ്രതീകമായി കാലനെ മുൻനിർത്തിക്കൊണ്ടാണ് പ്രകടനം മുന്നേറുന്നത്.
പാവപ്പെട്ട വിദ്യാർത്ഥികളെ വഞ്ചിച്ച സർക്കാരെ, നരേന്ദ്രമോദിയുടെ സർക്കാരെ, നാണമില്ല, നാണമില്ലേ, നാണമില്ല, നാണമില്ലേ, നരേന്ദ്രമോദി മുർദാബാദ്, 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 നരേന്ദ്രമോദി മുർദാബാദ്. കത്തി കത്തി പടരട്ടെ, പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. പാവപ്പെട്ട വിദ്യാർത്ഥികളെ വഞ്ചിച്ചൊരു സർക്കാരെ, ഇതുപോലൊരു നാറിയ ഭരണം ഇന്ത്യൻ ജനത കണ്ടിട്ടില്ല. മുർദാബാദ്, മുർദാബാദ്, നരേന്ദ്രമോദി മുർദാബാദ്. കത്തട്ടെ, കത്തിപ്പടരിക്കരട്ടെ. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. പാവപ്പെട്ട നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം ഇന്ത്യൻ ജനത കണ്ടിട്ടില്ല. നാണമില്ല, നാണമില്ലേ? നരേന്ദ്രമോദി, നരേന്ദ്രമോദി മുർദാബാദ്, മുർദാബാദ്. പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ചൊരു സർക്കാരെ മുർദാബാദ്, മുർദാബാദ്. നരേന്ദ്രമോദി മുർദാബാദ്. കത്തട്ടെ ഇങ്ങനെ കത്തട്ടെ, കത്തിപ്പടൽ കയറട്ടെ. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. കള്ള കള്ള നരേന്ദ്രമോദി, കള്ള കള്ള നരേന്ദ്രമോദി. രാജിവേ, രാജിവേ. പാവപ്പെട്ട വിദ്യാർത്ഥികളെ വഞ്ചിച്ച സർക്കാര്, നരേന്ദ്രമോദിയുടെ സർക്കാര്. വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ. ആരാ പറയുമെന്നറിയാമോ? യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പാവപ്പെട്ട വിദ്യാർത്ഥികളെ വഞ്ചിച്ച സർക്കാര്, ഇതുപോലൊരു നാറിയ ഭരണം.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സഹപ്രവർത്തകരെ, നമ്മളിന്ന് ഇത്തരമൊരു സമരവുമായി ഇവിടെ എത്തിച്ചേർന്നതിന്റെ ഉദ്ദേശം നാളെ നമ്മുടെ ദേശീയ പ്രസിഡന്റ് ശ്രീ ശ്രീനിവാസ് ബിവിയുടെ നേതൃത്വത്തിൽ പാർലമെന്റിലേക്ക് നീറ്റ് UG വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, പരീക്ഷയിലെ ക്രമക്കേടുകൾ ഉന്നയിച്ചുകൊണ്ട് വമ്പിച്ച ഒരു പ്രക്ഷോഭം ദേശീയ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. നമ്മൾ കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഇത്തരത്തിലൊരു സമരം ആസൂത്രണം ചെയ്തപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ്, സംസ്ഥാന ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഇവിടെ അധികാരത്തിലെത്തിയതിനു ശേഷം യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള മുഴുവൻ പ്രതിപക്ഷ സംഘടനകൾക്ക് ഒരു ദിവസം പോലും വിശ്രമമില്ലാത്ത രീതിയിൽ സമരം ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. അങ്ങനെ അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയൊക്കെ സമരങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ കസിൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളായിട്ടുള്ള മുഴുവൻ ആളുകളും അല്ലെങ്കിൽ പ്ലസ് വൺ പഠിച്ച ആളുകൾക്ക് മുഴുവൻ A+ നേടിയിട്ട് പോലും അല്ലെങ്കിൽ A+ ഇല്ലാത്ത ഉന്നത വിജയം നേടിയിട്ട് പോലും ആ വിദ്യാർത്ഥികൾക്ക് ഇവിടെ സംസ്ഥാന തലത്തിൽ ഒരു അഡ്മിഷൻ കിട്ടാത്ത ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. നമ്മുടെ KSU സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അവർ സമരം ചെയ്തതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ മന്ത്രി രണ്ടംഗ സമിതിയെ ഈ സീറ്റ് ക്ഷാമത്തെക്കുറിച്ച് പഠിക്കുന്നതിന് നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് നമ്മളെല്ലാവരും കണ്ടതാണ്, കാർത്തികേയൻ ഒരു സമിതിയെ നിയോഗിച്ചുകൊണ്ട്, കാർത്തിക സമിതിയെ നിയോഗിച്ചുകൊണ്ട് ഇതേ വിഷയത്തിൽ പഠനം നടത്തി കൂടുതൽ സീറ്റുകൾ പ്രഖ്യാപിക്കണമെന്ന ഒരു റിപ്പോർട്ടിൽ, വിശദമായ റിപ്പോർട്ട് ഗവൺമെന്റിന് കൊടുത്തിട്ട് പോലും അതിനൊരു നീക്കുപോക്കുണ്ടായിട്ടില്ല. ഈ നീറ്റ് പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയ്ക്ക് തൊട്ടു മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് ടെലഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയകളിൽ ഇതിനെ സംബന്ധിച്ചുള്ള ചോദ്യപേപ്പറുകൾ ചോരുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. നമ്മൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു വിദ്യാഭ്യാസം നേടി അല്ലെങ്കിൽ ഒരു ജീവിത മാർഗം മുന്നിൽ കണ്ടുകൊണ്ട് നല്ലൊരു ഭാവി സ്വപ്നം കണ്ടു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കായാലും യുവാക്കൾക്കായാലും ഇവിടെ അവർക്ക് നിലനിൽപ്പില്ലാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിങ്ങൾ ഓർക്കണം, വളരെയധികം കഷ്ടപ്പെട്ട് അവരെ ജീവിതമാർഗം കണ്ടെത്തുന്നതിന് അവരുടെ കുടുംബങ്ങളെ സഹായിക്കുന്നതിന് മുന്നോട്ട് വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ആളുകളെ വഞ്ചിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനം എടുക്കുന്നത് കൂടാതെ അതിന് കൂട്ടു നിൽക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥർക്കും ഒത്താശ ചെയ്തു കൊടുക്കുന്ന രീതിയിലാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.